നമ്മൾ ക്ലച്ച് എടുക്കും.
എടാ എൻ്റെ കൂടെ നിറച്ച ആൾക്കാര്,
ശരാ
നിറച്ച ആൾക്കാര്, ക്യാമറമാര്, നിറച്ച് ക്യാമറമാര്.
എടേ ഇതാരാ?
തീർന്നാ തീർന്നാ
കോളത്തിന് കളിക്കണ.
എവിടെ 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 എവിടെ?
നിറച്ച ആൾക്കാര്.
പട്ടുകാരികൾ.
അതാ പറഞ്ഞ നിറച്ച് ക്യാമ്പ്.
എന്റെ പൊന്നെ, ഈ ഇവിടെ എൻ്റെ അകത്ത് ഫുള്ള് ക്യാമ്പേഴ്സ്.
ദൈവമേ, വേറെ ആരും വരല്ലേ.
അതാ പറഞ്ഞ.
നാല് പേരുണ്ടായിരുന്നു.
എന്നെ ഒന്ന് വിളിക്കണേ കേട്ടാ, എന്നെ ഒന്ന് വിളിക്കണേ.
വിട്ടുകൊടുക്കല്ലേ,
പെട്ടി പറഞ്ഞിട്ട്
സമയമില്ല. പെട്ടിയാ ആളുണ്ട് അടുത്ത്,
പെട്ടി ഇറങ്ങാൻ പത്ത് സെക്കൻഡ്.
അമ്മേരെ പെട്ടി ഇറങ്ങണ, പെട്ടി ഇറങ്ങട്ടെ.
അടുത്താണ്.
എടാ വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട.
നമ്മളോടുള്ള ആരും അറിഞ്ഞൂടാ. ഞാൻ ഡ്രോപ്പ് കയറണം.
മെട്ടാരൊക്കെ
പെട്ടി ഇറങ്ങാൻ പറ്റുമോ? ഇല്ലല്ലേ, അതുണ്ടല്ലേ.
അയ്യോ ഇപ്പൊ ഇറങ്ങല്ലേ.
ഇല്ലില്ല, രണ്ട് രണ്ട്. നമുക്ക് ഞാൻ ബി അറിയാം.
അവര് നാല് മൂലയ്ക്ക് ഇരിക്കണു മറ്റേ പെട്ടീന്റെ
I got supplies.
നാല് മൂലൊക്കെ ഇരിക്കണ്ടോ?
ഉള്ളിലൊക്കെ.
അല്ലോ വല്ല മതിയോട്.
പേടിയെല്ലാം പോയി.
Please recall me.
ഒന്ന് തുറന്നായിരുന്നു ഇയാളെ വിളിക്കാം.
പെട്ടി തുറക്കാൻ പറ്റാ, അമ്മമാരുടെ അവിടെ കത്തിക്കുന്നേ.
പന്ത്രണ്ടല്ലേ
ക്യാമ്പിൽ ഇരിക്കുന്നുണ്ടോ അവര്?
ക്യാമ്പിങ് എന്ന് പറഞ്ഞാൽ പൊന്നോ.
അയ്യോ,
Twenty F P S but ഒമ്പത് കെ ഡി ഇല്ലേ? ഇല്ലേ?
ഈവന്റ് ട്വന്റി എഫ് പി എസ് വെച്ച് ഒമ്പത് എട്ട് എടുക്കും.
ഇവിടെ ബോട്ടിനെ കൊല്ലാൻ പറ്റുന്നില്ല, എഫ് പി എസ് പോണു. എങ്ങനെയാണ് ഒമ്പത് കെ ഡി? ആർക്ക് ഒമ്പത് K D?
Please recall me.
എന്നെ കൊണ്ട് പറ്റും.
ആ മിണ്ടല്ലേ കേട്ടോ.
അയ്യോ റൈറ്റിലെത്തി റൈറ്റിലെത്തി.
മര്യാദക്ക് റാങ്ക് ചെയ്യാറ് നീ ആള് പോയി.
അയ്യോ പോട്ടെ, സമയം തികയത്തില്ല.
വെറുതെ അവന്മാര്.
അതല്ല വിട്ടുകളയണമെന്ന് പറ.
ഓ ഇതാ ഇതാ
എന്തൊക്കെയാ ഇൻസ്മി പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല ഭായി.
കാണാൻ തന്നെ നല്ല രീതിക്ക്. ഓ തിരികെ നോക്കിയ മേഖലയില്ലേ.
എടി ഇവിടെ ഇല്ലടി അവന്മാര്.
ആ രണ്ട്.
നോക്ക് വേണം രണ്ട് നോക്ക് രണ്ട് നോക്ക് വേണ്ട.
ചെല്ലു ചെല്ലു പെട്ടി ഇറക്കാം.
Please recall me. Awesome.
ഓ അവിടെ തന്നെ ഉണ്ടായിരുന്നു അവൻ.
അയ്യോ,
പോലെ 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 കേരള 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 ക്യാമ്പ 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 ക്യാമ്പ. കേട്ടോ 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 കേട്ടോ.
എടാ എവിടെ എടാ?
മലയെടുത്ത് അറിയും, മലയെടുത്ത് അറിയും.
അതിലേ ഇറങ്ങി പോണം, അതിലേ ഇറങ്ങി പോണം.
ഉണ്ടയില്ല കേട്ടാ.
അടിക്കടാ.
ആ അത്രേ ഉള്ളൂ.
എടാ ഒന്നച്ചു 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 ഒന്നച്ചു.
വാ വാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരാളെ പെട്ടി ഇറക്ക്.
ഓ
പീ
ഫുൾ എച്ച് പി ഉള്ള റെസ്റ്റ് പെട്ടി ഇറക്ക്.
നൈസ് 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 നൈസ്. എടാ എന്റെ
സ്മോക്കർ സ്മോക്കർ.
തീർന്നില്ല, ഇനിയുണ്ടടാ ഇനിയുണ്ടടാ.
എന്നെ പൊക്കണേ, എന്നെ പൊക്കണേ, എന്നെ പൊക്കണേ.
പൊക്ക് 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 വന പൊക്ക് വന പൊക്ക്.
ഇല്ല, എന്നാ പയ്യ മതി.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ബ്രാവോ ഡി പി വന്നിട്ട് ഡി പി കൊണ്ടുപോയിട്ട് സായിപ്പോപ്പിന്റെ പോലെ കുനിഞ്ഞടിക്കും.
ഒരുത്തനെടുത്തു, ഒരുത്തനെടുത്തു, രണ്ടുപേരെ എടുത്തു.
ട്രയൽ ഓഫ് ഇത്രയും കഷ്ടപ്പാടില്ല ദൈവമേ.
അവന്റെ എടുത്തത് നൈസായിരുന്നു. ഞാൻ അതല്ല പറഞ്ഞു, ഡി പി ഡി പി
അയ്യോ കുനിഞ്ഞത് ഞാൻ.
ഇവിടെ പീക്ക് ഉണ്ടാ?
അവരെ പക്ക ആംഗിളായിരുന്നു നിനക്ക് അടിക്കാൻ.
എനിമി പേടിച്ചോടാ.
എനിക്ക് ഡി പി
എടാ മണ്ടയിലാളുണ്ടാടാ.
തീ എറിഞ്ഞ ആരാണ്ട് നിതിൻ നിതിൻ.
ഉണ്ട് ഉണ്ട്, തീ തീ എറിയുന്നു.
സ്കോപ്പ്
സാധനം എടുത്താ, സാധനം എടുത്താ.
ഇല്ല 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 പോലെ പോലെ മണ്ടല മണ്ടല്
അയ്യോ, തീ എറിഞ്ഞത് പറഞ്ഞില്ലേ?
ബ്രാവോ
വഴി ഞാൻ മോഞ്ചി.
മണ്ടല്ല മണ്ടല്ല മണ്ടല്ല.
ട്രയൽ ഓഫ് പോലും ഇങ്ങനെ വീഴാറില്ലല്ല.
അവിടെ
ട്രയൽ ഓഫ് ഇത്രയും കഷ്ടപ്പാടില്ല.
എടാ എന്നെ പൊക്കണേ.
അല്ല, അതേപോലെ ഇവൻ തീയിൽ ഇങ്ങനെ വീഴാറില്ല.
അയ്യോ ഇവിടെ
ആ
ഭാഗ്യം അവിടെ നിന്നെങ്കിൽ ഇപ്പൊ
ഫുള്ളാ കൂടാ.
തീകാരം
തീർന്നനെ.
ആക്രാ ആക്രാന്തം കാണിച്ചത്. ആ എന്തായാലും അത്ര ബെഡടിക്കാൻ, ബൗണ്ട് ചെയ്ത് ബെഡടിക്കാൻ.
പക്ഷെ എൻ്റെ പൊന്നേ
നാല് അഞ്ച് മൂന്ന് പേരോട് നാല് പേരോട്
യു എം ബിയിൽ ഇനി ഉണ്ടയില്ല.
അവിടെ തന്നെ ഇവിടെ വരുന്നു. മാറിയിട്ട
നോക്കണ്ടായിരുന്നു എൻ്റെ പെട്ടി പോയി വിട്ടേ. അയ്യോ
എടാ
നീയായിരുന്ന
എടേ
എറിയുന്നു.
ഒരു നോക്ക് ഒരു നോക്കാണ്.
നൈസ്.
ഫൈറ്റ് നമുക്ക് തീ ഇട്ട് കൊടുക്കാം.
ആ പെട്ടിയുടെ പുറകിൽ അടി കിട്ടൂടാ അവന്.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന്ന് റൈറ്റിന്ന് കയറി. അതാ പിന്നെ കുഴപ്പം.
പറ്റിയ പെട്ടി വല്ലതും ഉണ്ടോ നോക്കട്ടെ അറിയാം.
എവിടെ കയറാൻ?
പണേറ ഡ്രോ പെട്ടിയുടെ അവിടെ ഇട്ടിട്ടാ പുറകില്.
മണ്ടയിലൊക്കെ ഉണ്ടാ, മണ്ടയിലൊക്കെ ഉണ്ട്.
ഇനിയില്ല, സ്റ്റൺ ഇട്ട് കൊടുത്താ മതി.
ഒരു ഒരു നോക്കേ ഉള്ളൂ.
അയ്യോ മണ്ടേല്
മണ്ടല മണ്ടല മണ്ടല. ഫൈവ് പോയിന്റ് പുള്ളച്ചൻ അമ്പത്തഞ്ച് പുള്ളച്ചൻ അഞ്ച്.
ബ്രാവോ കേറിയാ? ആ അതുവഴി കേറാം.
ഞാൻ ഈ കറങ്ങി
മണ്ടയിലൊക്കെ ആയിട്ടിരിക്കണ്ടേ അവന്മാർ.
ഓ ഇപ്പൊ ചത്തേനെ.
ഒന്നച്ചു ഒന്നച്ചു ഇതില്ല.
ഏതാ എവിടെ എവിടെ കറക്റ്റ് എവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാണ്.
മോളില് മോളിലുണ്ട്.
സ്റ്റെപ്പിന്റെ അവിടെ അവനീതേ ഇത് ലെഫ്റ്റിലാടാ.
ഉണ്ടാവണം. തീർന്നാ തീർന്നാ തീർന്നാ.
Please recall me.
എടാ കണ്ടാ,
Awesome.
ഇനിയുണ്ട് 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 ഇനിയുണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട്, കേറുണ്ട് കേറുണ്ട്. ഇതേത് വീട്ടില്?
ബോട്ട്.
ബോട്ട് ബോട്ട്
ആ ഇഞ്ഞൊരു ഇഞ്ഞെങ്കിലും എടുക്കുക.
എന്റെ പൊന്നോ.
തുറക്കൂ തുറക്കൂ.
എടാ
ഓ അതെന്റെ നോക്കാണ് കേട്ടോ.
എന്നെ പോയി കസാറിലെടുക്ക്.
എടാ അത് കുനിഞ്ഞടിച്ചു. എടാ കുനിഞ്ഞടിച്ചുണ്ടായിരുന്നാ?
ഞാൻ കണ്ട് ഹെഡ് കൊണ്ട് അവന്.
പൊട്ട പൊട്ട എന്നെ
പീടിയേരി പീടിയേരിക്കടാ.
എടാ അവനോളി അവനോളി അവനോളി.
അടിച്ചോണ്ടായിരുന്നു. ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ പോയാ.
ഞാൻ വിളിക്കാം.
ഉം, ശരി.
ബ്രാവോ റീകോൾ.
എടുത്ത് എടുത്ത് എടുത്ത്.
ശ്ശെ, എന്തോന്നടാ ഇത്?
ദേ,
ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
ഇന്നലെ ഒരു നാണവും മാനം വേണ്ടേ ഇവന്മാർക്ക്?
പോട്ടാടി.
ആ ഒരു വണ്ടി പറഞ്ഞു.
ആദ്യമായിട്ടാ തോന്നുന്നല്ലേ ഇത്രയും ഫൈറ്റ് വന്നത് ഈ പെട്ടിയും ഇത്രയും നേരം തുറക്കാണ്ട് വെച്ചെന്ന് തോന്നുന്നു.
trial of fury അടിക്കാൻ എത്രയും പേരിലാണ്.
എന്റെ പൊന്നാ.
അല്ലടാ
ആ
ഏ
തീർന്നില്ലടാ,
എടുത്ത് എടുത്ത് എടുത്ത്.
ആ
പുറത്ത്. വേഗം വേഗം വേഗം, അല്ലെങ്കിൽ എന്റെ ഡബിൾ പോകും. അത്രേ ഉള്ളൂ. ഓ നൈസ് നൈസ്. അടി ചക്കേ.
ഒരുത്തനുണ്ടായിരുന്നോടാ.
എടാ ചക്കര പ്ലെയിൻ റോട്ടുണ്ടാ.
ഇനിയുണ്ട് ആള്, ഇനിയുണ്ട്.
ആ പെട്ടെടുപ്പിക്കില്ല കേട്ടാ ദൈവത്തെ.
അയ്യോ തോക്ക് മാറിപ്പോയേ.
എടാ ഞാൻ വന്നിട്ട് പോട്ടെ ഡ്രാക്കുള പോവാം.
തീരൂല.
വാ വാ
അല്ല അവൻ ചത്തു വേറെ.
ബോട്ടടിക്കുന്ന അടിക്കാനൊന്നും.
കൊടിഞ്ഞടിക്കുന്നത് രസോട്ടാ.
താരാ അതാരാ? അതാ
വാടാ, അപ്പം തരാം നിനക്ക്.
അതാരാ?
ഇവിടെ എവിടെ എവിടെ അടുത്താണ് ടിക്കറ്റ്.
ഞാൻ ഞാൻ
എട്ട് പേരുണ്ടല്ലോ.
എന്റെ പൊന്നെ, എന്ത് ക്യാമ്പടാ പുല്ലില് കിട
ആ ഓ
എവിടെ
പിന്നെ ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് പോണം.
തന്നെ പിടിച്ച്.
എന്റെ എയ്റ്റ് എക്സ് തച്ചോട് കൊണ്ടുപോയി.
ഞാനാടാ എന്റെ അളവ്.
ആ അപ്പോഴേക്കും എന്റെ പെട്ടി ഒന്ന് കിട്ടിയ.
ആ അതിലെ സിറിഞ്ചെല്ലാം ഞാൻ എടുത്തു.
ഓ ദുഷ്ടൻ അത്.
അറിയാണ്ട് പോയതാടാ. അപ്പൊ ഞാൻ നോക്കുമ്പോ പിന്നെ എല്ലാം കിടക്കുന്നത്.
എവിടെ
അപ്പൊ വേണ്ടതെല്ലാം എടുത്തിട്ട് ഞാൻ പോയി.
എവിടെ? Lag lag lag.
അയ്യോ ഞാൻ ചത്രാ.
പൈസ താ വരുന്നു താ വരുന്നു. ഞാൻ താഴെ നിൽക്കും.
വളർത്തുറാ മൂന്നെണ്ണം. അവർ അവർ ബോംബ് ഉണ്ടായിരുന്നു ചത്ത്.
എന്റെ ബി നയൻറ്റി തരാടാ ഞാൻ നിനക്ക്, തരാടാ തരാടാ ഇപ്പൊ തരാം.
അമ്മര് താഴെ അമ്മര് ടെലപ്പോർട്ടായി വന്നപ്പോഴത്തേക്ക്
ഇല്ല അവിടെ ഒന്നും കൂടെ ഒന്നും കൂടെ ക്യാമ്പ് ചെയ്ത് നിക്കവിടെ, ഇപ്പൊ തരാം.
എടാ മൂന്നെണ്ണം എൻ്റെ പെട്ടിൽ, എൻ്റെ പെട്ടിൽ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ പെട്ടി.
എവിടെയാടാ എന്റെ മുകളിലാ?
മൂന്നെണ്ണം.
വന്നപ്പോഴേക്ക് രണ്ടുപേരും ചത്തു.
അയ്യോ ജീവനോടുണ്ട് ആരേലും.
റിവഞ്ച് പോയിട്ട് ചെയ്യാൻ.
എന്തിനാ അങ്ങോട്ട് പോയിട്ട്?
ഞാൻ പോയി നോക്കാം, അടിക്കാൻ പറ്റേ നോക്കാം, ഇല്ലെങ്കിൽ മരണം.
ആ ഇവൻ ചത്തതല്ലേ? ആ ബെസ്റ്റ്. ഞാൻ റീകോളിന്റെ ചോദിക്കുന്നു.
ഞാനും തൊട്ട് ഞാനാ ഇല്ല
പിന്നെ നീ എന്തിനാ അവിടെ ഇറങ്ങിയ?
വന്നടിക്കാന്ന് വിചാരിച്ച് ഞാൻ വന്നപ്പോഴേക്ക് അത്രയും നേരം നിന്നെയാ, വന്നപ്പോഴേക്ക് രണ്ടുപേരും ചത്തു.
മോശം മോശം.
മൂന്ന് പേര് വന്നടെ,
എന്തിനാടാ നീ ചത്തത്? ശ്ശെ.
മൂന്ന് പേര് ഒരുമിച്ചിരുന്നു പി നയൻറ്റി ഒക്കെ വെച്ച്
ഓട്ടോ റീകോളുണ്ടോ അവന്മാര് കണ്ടിരിക്കും. എന്റെ മറ്റേത് വിളിച്ചു കഴിഞ്ഞു തോന്നണു.
ലാഗടിച്ച് ഇറങ്ങിയപ്പോ.
ഒരു ബോംബുണ്ട്.
അയ്യോ
മൂന്നാമത്തെ റീകോളാണ്.
അയ്യോ,
ഇതോ പോണരുത്.
എവിടെ ആള്?
ആ ഇവിടെ ഇവിടെ ഇവിടെ.
ഓ, ഇതാണ് യൂട്യൂബിന്റെ പെട്ടി. ഇതാരാ?
അണ്ണാ അണ്ണാ
ഓ കണ്ടെന്നാ ചെറ്റ.
അങ്ങോട്ട് വരാം.
ഏഴ് പേര് വരും.
എടാ
ഏട്ടെ,
അയ്യോ മാറിക്കൂടാ അവിടെ നിന്ന്. മറന്നു നോക്കണേ ഇവിടെ നിന്ന്.
Watch out!
തൂ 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 അവിടേക്കാണ് കാണാൻ പറ്റില്ലെന്നാണ് അവിടെ.
Watch out! Marked a location.
എടാ, അവനൊക്കെ ഇങ്ങനെ അങ്ങെത്തി. വഴി എവിടാ?
അങ്ങനെ ചോദിക്കില്ല. ഒരുത്ത കുനിഞ്ഞ് കുനിഞ്ഞൊക്കെയാണ് പോണത്.
ഓ, ഇതൊരു വഴി. ഓ, വൺ എച്ച് പി
അപ്പം തലയിടാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. കിട്ടി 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 കിട്ടി.
വാ വാ വാ, അടിക്ക് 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 അടി അടി.
എൻ്റെ അകത്ത് എൻ്റെ അകത്ത് എൻ്റെ അകത്ത്
Watch out!
ഹെൽപ്പിങ് എടുത്തോട്ടെ.
ലാസ്റ്റിമ ലാസ്റ്റിമ അവിടെ.
ആ
എടാ എടാ ഇവിടെ ഇവിടെ റീക്കോളി ഇവിടെ റീക്കോളി ഇവിടെ റീക്കോളിയാ.
റീകോളില്ല,
ആദ്യം ചെയ്യാന്ന്
ഫുള്ള് കഴിഞ്ഞാ
അതാ പറഞ്ഞ.
ഒരുത്തനൂടി ഉണ്ടല്ലോ,
ഫുള്ള് കഴിഞ്ഞല്ലേ അവൻ്റെ.
ഒരുത്തനൂടി ഉണ്ട്.
ചുമ്മാ പോയി ഇരുന്ന് നോക്കിയാലോ, എങ്ങാനും കിട്ടിയാലോ.
ആ ബോട്ടാ.
ചുമ്മാ ഇരുന്ന് നോക്കിട്ട് വരാം.
എന്നെ ഇവിടെ എവിടെ ഇട്ടാണ് അവന്മാർ എന്നെ എവിടെ ഇട്ടാ അടിച്ചത്? മണ്ടയിലിട്ടാണ് അടിച്ചത്.
എന്റെ പെട്ടി ഉണ്ടോ നോക്കട്ടെ. അത്
Marked a location.
ഇല്ല.
എന്നെ എവിടെ ഇട്ട് അടിച്ചത് അവന്മാർ? പെട്ടി എവിടെ?
ഡബിൾ ചെറ്റ കൊണ്ടുപോയി.
ഇവിടെ എവിടെ? ആ താഴെ വെച്ചാണോ? ഈ സൈഡാണെന്ന് തോന്നുന്നു. അതാടക്കണം താടക്കണം ചേട്ടി.
Marked a location.
അയ്യോ ഞാൻ തറ ഓടി വരണേ, രക്ഷിക്കടേ രക്ഷിക്കടേ.
ഇങ്ങനെ അങ്ങനെ
ചെറുതായിട്ടൊന്ന് ചോളിടാ. ക്ലിഞ്ചർ സാർ അടിച്ചു കയറുക. നമസ്കാരം നമസ്കാരം. ഓ ലിക്മാൻ ഭായ് നമസ്കാരം നമസ്കാരം. ഓ നിങ്ങൾ നമ്മുടെ ആഗമനം നിങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ. ഓ അത് കാണാറുണ്ട്, അത് കാണാറുണ്ട്.
സോണാ
ഫോണ് കയറിക്കോ. അവന്മാർക്ക് എൻ്റെ പെട്ടെന്നൊന്നും വേണ്ട, പിന്നെ എന്തിനാണ് അതൊക്കെ എടുത്തത്?
Get in the car.
വണ്ടി ഉണ്ടോ? വണ്ടി.
Get in the car.
Yes yes, I am also coming. High high high, കേറാ കേറാ അങ്ങോട്ട്. എൻ്റെ അമ്മേ. കുഴിമാന്തി. ഓ ഓ കുഴിമന്തി കഴിക്കാനും അങ്ങേക്ക് മുതലാളി പണം തരേണ്ടതുണ്ടോ? ഓ അങ്ങനെ കുഴിമന്തി കുഴിമന്തി.
Bro K R launch ചെയ്യാൻ one point one point one ഇപ്പം. അതാ I O എസിലാണ്.
അല്ലടാ, അതല്ല, അത് പറ്റത്തില്ല.
എടാ I O എസിൽ I O എസിൽ
ജപ്പാൻ വി പി എൻ തന്നെ വേണ്ടേ?
I O എസിൽ I O എസിൽ I O എസിൽ I O എസിൽ
കൊറിയൻ വി പി എൻ തന്നെ വേണ്ടേ? ആണ്. ഏ
I O എസിൽ ഇതൊക്കെ മതി.
ഓ, എന്റെ ഒരു പ്രാവശ്യം ഞാൻ നോക്കിയിട്ടായില്ല, പിന്നെ വേറെ ആപ്പ് കയറ്റേണ്ടി വന്നു.
സോണിൽ കുളിർമ പകർത്താനാണ് അവിടെ നിൽക്കുന്നത്. ഇറങ്ങി ഇറങ്ങി ചെറിയൊരു ഫൈറ്റ് നടന്നായിരുന്നേ. പെട്രോൾ തീർന്നു. ഇനി എങ്ങനെയെന്ന് വെച്ചാൽ പക്കൂടോ എല്ലാവരും.
Form up on me.
ഓ അങ്ങനെ മൃഗത്തിന് എന്താണ് ചുവപ്പ് നിറം നമുക്ക് മനസ്സിലാവുന്നില്ല.
മൃഗത്തിന് എന്താണ് ഇങ്ങനെ ഒരു ചുവപ്പ് നിറം?
മൃഗത്തിനെന്താ ഓ ആളാണ്. അതിന് വ്യക്തമായ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ബൈ നോക്കിയാൽ മതി. ഓ വേറെ ടീമുണ്ടാ, വേറെ ടീമുണ്ടാ. ആരടിച്ചത്?
Awesome.
തീർന്നാ തീർന്നാ.
ഓ പെട്ടിയായിരുന്നോ? സോറി.
ആടാ ലോങ്ങൻ ആരാ അടിച്ചില്ലേ? എവിടെ അവൻ എവിടെ അവൻ? ഓ പെട്ടിയാണല്ലേ അത്. ആ പെട്ടീരെ മറ കിടന്നാണ്ടാ അടിക്കണത്.
ഞാൻ എന്താ അടിച്ചില്ല.
ഹിറ്റാവന്നെ അവന്.
പൈസ ഒരു പ്രതിമ ഉണ്ടാ, ആ പ്രതിമയുടെ ലെഫ്റ്റില് റൈറ്റിലുണ്ട്.
കിട്ടി കിട്ടി അവൻ നല്ല കിട്ടി.
രണ്ട് മൂന്ന് പേര്.
ഓ
എന്റെ പൊന്നോ, നൈസ് നൈസ് നൈസ്.
ഹെഡാണെന്ന് തോന്നുന്നു അടുത്തായത്. ഇവിടെ അവിടെ കുടിച്ചാലേ
കുറുക്കച്ചാരനായിട്ട് പോയല്ലേ?
പുറകിന്ന് വരൂട്ട ആള് പതിനെട്ടല്ലേ?
ആ പെട്ടീരെ പറയ എടുത്തോണ്ടാ. ആ ചെറിയ പെട്ടീരെ ഗ്യാപ്പിൽ കൂടെ ഒരുത്തൻ കിടന്ന് അടിക്കുകയാണ്.
എന്താ കേറി?
എടാ ഇവ എങ്ങനെയാ അടിക്കണേ എന്നെ? ഇത്രയും താന്നിരുന്നിട്ട് ഈ ഡിസ്റ്റൻസിൽ എങ്ങനെയാ അടിക്കണേ?
ആ പുറകിന്ന് ആള്, പുറകിന്ന് ടീം കേട്ടാ, പുറകിന്ന് ടീം.
Watch out.
പോവാം പോവാം പോവാം, നമുക്ക് സോണി കയറാം. ഇതിലേക്കൂടെല്ലാം ഓടി കയറാൻ നോക്കടാ.
എന്താ മൃഗം?
മൃഗം മൃഗം മൃഗം. ഇതിന്റെ കളർ ചെന്നായ കളർ.
അല്ല അല്ല, മൃഗം അല്ല മുതലാളി, മൃഗമെന്ന്.
മൃഗു
മൃഗം അങ്ങനെ തന്നെ ഞാൻ ആദ്യം ടൈപ്പ് ചെയ്തത്. ഞാൻ വെച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും.
ദൂരെ പാമ്പ് കിടക്കണം. ദേ ചെന്നായ പോണു. ഈശ്വരാ, ദൂരത്തെ ഓമ്പിനോട് ഓടണം.
Help!
ഇവിടെ സോണിക്ക് ആയിരിക്കൂടാ. ഇവിടെ തോണില്ലേ?
ഓ എന്റെ പൊന്നോ, ലാഗ് ലാഗ്.
ഓ സോണിക്ക് നീ പറഞ്ഞ മുട്ടിന്നാവാം. ഓ ദൂരെ പാമ്പ് കിടക്കണം.
എന്റെ പൊന്നോ, ആ ലാഗ് ആ ലാഗ് തുടങ്ങി, മറ്റേ ലാഗ് തുടങ്ങി.
പക്ഷെ എൻ്റെ പൊന്നെ, അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തെറിച്ച് തെറിച്ച് പോകണം. അതിൻ്റെ മുട്ടി ആളുണ്ടേ.
Watch out!
ആ അതന്നെ അവിടെ തന്നെ അടിച്ചാ.
സ്ക്രീൻ നീക്കാൻ പറ്റില്ല.
Help!
One year അല്ലേ അവിടെ ഇരിക്കുന്നത്.
കൊറേ സെൽഫ് വോളികൾ ഇറങ്ങി.
ആ
അവൻ ഡ്രസ്സിന് എന്താ ഫിനിഷ് ചെയ്യണ്ട?
Marked a location.
dress Sonic അറിയാൻ നല്ലത്. സോണിക്ക് അറിയാം.
പറവ
നിക്കാപ്പത്തി
Awesome.
അവൻ സെൽഫ് വീണ്ടും ഉപയോഗിച്ചു, വീണ്ടും കിട്ടിയോ സെൽഫ്? വേറെ ആളാണ്.
കുതിര ഇരുന്നാണ്.
ദേ, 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 ദേ. പറ, പറ.
എൻ്റെ പൊന്നെ, ഇവിടെ കൊണ്ടുവരാ കിട്ടിയ ഇവിടെ. എടാ ഫ്രണ്ട് ആളുണ്ടേ നമ്മളെ
പ്ലേ സോണി വീണു. പ്ലേ സോണില് പ്ലേ സോണിന്ന് പിള്ളേര് ഇറങ്ങി. കണ്ടാ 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 നോക്കാന്ന്.
കാണാൻ പോലും പറ്റില്ല.
അവിടെടാ കേറിയിട്ടില്ല അമ്മാര്, എല്ലാരും അവിടെ വീണു. ഓ ഏതാ?
ഒരുത്തന്നെ ഫ്രണ്ടിൽ നിന്ന് പണിയാണ്. എൻ്റെ ഫ്രണ്ട് എടുത്തോണ്ട്.
ആ ഈ കല്ലല്ലേ, ഒന്ന്
ആ
ഇത് കാണാൻ കേട്ടാ,
എറിയാനില്ല.
എൻ്റെ അറിയാനൊന്നുമില്ല.
കാണാൻ
ഇതാ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്ക.
കല്ല.
റെസ്റ്റ് ആ ആംഗിൾ നിൽക്കുക. ഓ പോലെ ഇത് കൊള്ളാത്തതാണോ ഇനി ലെക്റ്റാണോ?
കോപ്പ് ബുള്ളറ്റ് ചേർന്നായി പോയിന്റ്.
ആ എന്ത് ലാഗാടാ, സ്പെക്ക് ചെയ്തിട്ട് തന്നെ ലാഗടിക്കും.
Someone has been here.
വേറെ
അവിടെ ഉണ്ടാ? ആ
Okay.
ഇവിടെ ഇപ്പം സെൽഫാക്കി തരാതെ ഞാൻ.
നിന്റെ അവിടെ എവിടെ
റെസ്റ്റിന്റെ അവിടെ രണ്ടാളുണ്ട്. റെസ്റ്റിന്റെ അവിടെ
എവിടെ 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 എവിടെ? അത് മാർക്ക്, പ്രോപ്പർ മാർക്ക് എന്നടിക്കുക.
മേ വേറെ ആരും കാണല്ലേ.
മാർക്ക് ചെയ്യാനുള്ള ഒരു അറിയില്ലടാ. ആ ഭാഗത്തും കണ്ടത് സ്മോക്ക് കിടക്കുന്നുണ്ടാ.
Watch out!
ബുള്ളറ്റില്ലേ?
റെസ്റ്റ് അമ്മാരുടെ കൂടെ സോണി പോട്ടെ. നിക്കണ്ടോ, ഒരു കളിയെങ്കിലും മര്യാദയ്ക്ക് ബ്ലസ് അടിക്കട്ടെ. ഈ പ്രവീൺ ഇവനെയൊക്കെ റൈസപ്പ് ഇവിടെ നോക്കട്ടെ. ഇത് ആ മരത്തിന്റെ അവിടെ ഉണ്ട് റെസ്റ്റ്. ആ സ്മോക്ക് ആട്ടാ റൈറ്റ്. ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ. അങ്ങനെ കേറല്ലേ. തോരിക്കുന്നു തോരിക്കുന്നു അടിച്ചോ. ആ Yes.
Awesome.
വെറാവേ
Help!
എടാ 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 സോണോട്ടിന്ന് വരുന്നു.
സോണോട്ടി കിടന്ന് അടിക്കണം.
ആ ഒരു ഒരുത്ത വവ്വാലാണ്. ഈ സോണി കഴിഞ്ഞ് കയറ്. സോണോട്ടി സോണോട്ടി അവനോടേ ഉള്ളൂ.
Watch out! Watch out!
ആ നൈസ്. അവനോട്
അപ്പൊ ആരടാ ഇനി തീർന്നില്ലേ?
നിന്നെ പൊക്കണ്ടേ, എന്നെ പൊക്കണ്ടേ എനിക്ക്?
സോണോട്ടായിരിക്കൂടാ. ചെല്ല് പൊക്ക് പൊക്ക്.
പൊക്കി പൊക്കി സ്മോക്കടാ.
ആ അടുത്ത അടുത്ത.
ഇവിടെ വിനീഷൊക്കെ സമ്മതിക്കില്ല.
ലാസ്റ്റ് മാനാ
ലാസ്റ്റ് മാനാ എവിടാന്നറിയത്തില്ല.
സോണോട്ടി നല്ല ഇവനൊക്കെ ഇത് ഏത് വാക്കിന് ദൈവമായിരിക്കാം. കൊല പാമ്പായിരിക്കും. ആ കണ്ട് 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 ചെന്നായ ചെന്നായ ദോ പോണു ദോ പോണു. അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
Watch out!
Next തീമില് ആ മ- ആ കല്ലിന്റെ പുറകില് അല്ലേ?
ആ കല്ല് അറിയലുണ്ട്.
Marked a location.
ആ കല്ല് ഫസ്റ്റ് കല്ലാന്ന് തോന്നുന്നു. ഫസ്റ്റ് അല്ലാന്ന് തോന്നണ സെക്കൻഡ് കല്ല
രണ്ടാ രണ്ടാ രണ്ട് രണ്ടാമത്തേലാണ് അവൻ കയറിയത്.
അറിയത്തില്ല.
Help!
പുറയില്ല മറ്റേ ചെക്കൻ. അയ്യോ
ആ ആ ആ ആ ആ അടിക്കടിക്കടി അടി അടി അടി
എനിക്ക് കാണാൻ പറ്റില്ല.
രണ്ടാമത്തെ കല്ല്
അടി.
ആ കണ്ട് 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 കണ്ട്
കിട്ടത്തില്ലടാ, ആംഗിൾ ഇല്ല.
ഇല്ലേ?
റെസ്റ്റ് വീഴല്ലേ.
ഒന്ന് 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 ഒന്ന്.
അയ്യോ
എനിക്ക് വന്നായില്ല.
എന്തേലും എടുത്ത് എറിഞ്ഞാ
ഓ
ഓ
Awesome.
എന്നെ എടുത്ത ഫിനിഷ് കഴിഞ്ഞതോ?
മോയോ നെക്സ്റ്റ് ടീമിഡ് അരീന കളിക്ക്.
ലിമിറ്റ് ആവുമോന്ന് അറിയില്ല, നോക്കട്ടെ.
എൻ്റെ പൊന്നേ,
പൈസ
We're the best.
അത് കളിച്ചു നോക്കിട്ടില്ല. തീ
ആണോ തീമിട.
മൃഗം ചെന്നായ ചെന്നേരമായിരുന്നല്ലോ ഞാനും പറഞ്ഞത്.